Shamna's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റിയായ തരിയുണ്ട ഉണ്ടാക്കിയല്ലോ. നമ്മൾ കണ്ണൂരിലെല്ലാം തരിയുണ്ടെന്നാണ് പറയല്. ഇതിലേക്ക് ഞാൻ 1.5 ഗ്ലാസ് തരിയാണ് എടുത്തത്. നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇത് ബ്രൗൺ കളറാകുന്നവരൊന്നും വഴറ്റിയെടുക്കാൻ പറ്റില്ല, തരിയുണ്ടന്റെ ടേസ്റ്റ് ആകെ മാറിപ്പോവും. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മാത്രം മതി. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചായ തിളക്കുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു കടി ഉണ്ടാക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരാളെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്തു കേട്ടോ. ഞാൻ ഇത് അര ഗ്ലാസ് പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഒരു കാ ഗ്ലാസ് വെള്ളം കൂടി നമുക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് അലിഞ്ഞ് കിട്ടിയാൽ മതി. അതിനുശേഷം നമ്മൾ ചിരവി വെച്ച തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് അരമുറി തേങ്ങയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി തേങ്ങയും പഞ്ചസാരയും ചെറുതായിട്ടൊന്ന് അലിയിച്ചെടുക്കാം. അതിനുശേഷം 1 ടീസ്പൂൺ ഏലക്കപ്പൊടിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ തരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ ഇളം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. ഇളം ഫ്ലെയിമിൽ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ എല്ലാം ഒന്ന് മിക്സായി കിട്ടുന്നത് വരെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മിൽമ നെയ്യ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മുടെ തരിയുണ്ടാന്ന് വെച്ചാൽ ചൂടോട് കൂടി തന്നെ ഇത് ബോൾസാക്കി എടുക്കണം, അല്ലെങ്കിൽ വേഗം ഉറച്ചു പോകും. ഞാനിതിലേക്ക് കുറച്ച് മുന്തിരി എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ബോൾസ് ആക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഓരോ മുന്തിരി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് എല്ലാം ഇതുപോലെ തന്നെ ബോൾസാക്കി എടുക്കാം. ഇത് ചൂടോടുകൂടി തന്നെ ബോൾസാക്കി എടുക്കണം കേട്ടോ. കുറച്ച് ആറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ബോൾസായി കിട്ടൂല.
ഇപ്പോഴെല്ലാം ബോൾസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും.